നമസ്കാരം. ഇന്നലെ വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള തള്ളുകളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണഗതിക്ക് മുഖ്യമന്ത്രി തൻ്റെയും തൻ്റെ മരുമകൻ്റെയും തൻ്റെ പാർട്ടിയുടെയും നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് തള്ളിമറിക്കുന്ന പതിവുണ്ട്. അത്തരം തള്ളുകളൊന്നും കാര്യമായി ഉണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെ മുതൽ ചാനലുകളിലൂടെ കേട്ടത്, പത്രങ്ങളിലൂടെ വായിച്ചത് ഒക്കെ മാത്രമായിരുന്നു മുഖ്യമന്ത്രിയും ആവർത്തിച്ചത്. ആ പത്രസമ്മേളനത്തിൽ ആകെ ഉണ്ടായിരുന്ന ഒരു അധിക സംഭാവന തൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന വേണം എന്നുള്ള ഒരു ആവശ്യം മാത്രമായിരുന്നു. അതിന് സോഷ്യൽ മീഡിയ ആവശ്യത്തിന് മറുപടി കൊടുക്കുന്നുണ്ട്. സഖാക്കൾ ഇപ്പോൾ സ്കാൻ ചെയ്യുന്ന ക്യു ആർ കോഡുമായി കളത്തിലിറങ്ങിയിരിക്കുന്നത് മുഖ്യമന്ത്രി ചോദിച്ചിട്ടും സംഭാവന കിട്ടിയില്ലെങ്കിൽ അത് നാണക്കേടാവുന്നത് കൊണ്ടാണ്. സഖാക്കൾ കയ്യും മെയ്യും മറന്ന് പണം സംഭാവന കൊടുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വാസ്തവത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ആളുകൾ സഖാക്കൾ തന്നെയാണ്. ഇതുവരെ അടിച്ചു മാറ്റി ജീവിച്ചവർ തൽക്കാലം അല്പം തിരിച്ചു കൊടുക്കുന്നത് നല്ലത് തന്നെ. ആ പത്രസമ്മേളനത്തിൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, മുഖ്യമന്ത്രി സൈന്യത്തെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിപക്ഷത്തെയും ഒക്കെ പേരെടുത്ത് അഭിനന്ദിച്ചു എന്നതാണ്. സാധാരണഗതിക്ക് കേന്ദ്രം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തൻ്റെ നേട്ടത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തുക, സൈന്യത്തെ അധിക്ഷേപിക്കുക എന്നതൊക്കെയാണ് പിണറായിയുടെയും സഖാക്കളുടെയും രീതി. സൈന്യത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കൈയടിക്കാൻ വലിയൊരു നിര തന്നെ കാത്തിരിക്കുന്നത് കൊണ്ട് പലപ്പോഴും ഇത്തരം പ്രതിസന്ധി ഘട്ടത്തിൽ അനാവശ്യമായി കുരിശിൽ കയറുന്നതും സൈന്യമാണ്. ഇതൊന്നും സൈന്യത്തെ ബാധിക്കാറില്ല എന്നതാണ് വാസ്തവം. അവർ അവരുടെ ഉത്തരവാദിത്തം ഭംഗിയായി ഒരാരവവുമില്ലാതെ ചെയ്തു തീർക്കും. ഇവിടെയും അത് തന്നെ ആവർത്തിക്കുന്നു. വാസ്തവത്തിൽ ഈ ദുരന്ത മുഖത്ത് ഏറ്റവും അധികം കയ്യടി കൊടുക്കേണ്ടത് സൈന്യത്തിന് തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. വാസ്തവത്തിൽ പിണറായിയും കേരള സർക്കാരും അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇരിക്കുകയായിരുന്നില്ലേ? എന്ത് ചെയ്യണമെന്ന് ഒരു നിശ്ചയവുമുണ്ടായില്ല. രാത്രിയിൽ എപ്പോഴോ ഉരുൾപൊട്ടലുണ്ടാകുന്നു, ഒരു ഗ്രാമം തന്നെ ഒലിച്ചു പോകുന്നു, എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. പുതിയ പുഴ സൃഷ്ടിക്കപ്പെടുകയും ഉള്ള പുഴ ഭീമാകാരനായി മാറുകയും ചെയ്തത് പുഴയ്ക്കിപ്പുറം നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു സമൂഹമായി മാറി നമ്മൾ. മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് മനുഷ്യർ മണ്ണിനടിയിൽ കിടക്കുന്നു എന്ന് വിളിച്ചു പറയുമ്പോൾ അങ്ങോട്ട് ചെല്ലാൻ കഴിയാതെ നോക്കി നിൽക്കാൻ മാത്രമേ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ. പിണറായി വിജയന് വൈകുന്നേരം പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് വരെ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ധാരണയുമുണ്ടായിരുന്നില്ല. ഫയർഫോഴ്സിനോ കേരളത്തിൻ്റെ ദുരന്ത നിവാരണ സേനയ്ക്കോ ഒന്നും അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞില്ല. പോലീസിൻ്റെ കാര്യം പറയുകയേ വേണ്ട. അവിടേക്ക് ഓടിയെത്തിയത് കേന്ദ്ര സർക്കാരും കേന്ദ്രസേനയുമാണ്. സംസ്ഥാനം വിളിക്കാനൊന്നും അവർ കാത്തിരുന്നില്ല. സാധാരണഗതിക്ക് കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അപമാനിക്കുന്നു എന്നൊക്കെ വിളിച്ച് പറയാറുണ്ടെങ്കിലും ഇക്കുറി ഔപചാരികതകൾ ഒന്നുമില്ലാതെ കേന്ദ്രം നേരിട്ട് രംഗത്തിറങ്ങുകയായിരുന്നു. പ്രധാനമന്ത്രി മോദി സംഭവം റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ യോഗം വിളിച്ചു ചേർക്കുകയും വേണ്ട വിധത്തിൽ ഏകോപിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയും മലയാളിയുമായ ജോർജ് കുര്യനെയാണ് പ്രധാനമന്ത്രി അതിന് ചുമതല ഏൽപ്പിച്ചത്. ഒരുപാട് ആരവങ്ങൾ ഉണ്ടാക്കാതെ, ബഹളം വയ്ക്കാതെ, ഒരുപാട് പത്രസമ്മേളനങ്ങൾ നടത്താതെ നിശബ്ദനായി ജോർജ് കുര്യൻ സംഭവ സ്ഥലത്തേക്ക് കുതിക്കുന്നു. അതിനു മുൻപ് തന്നെ സൈന്യം കൃത്യമായ ഇടപെടൽ നടത്തിയിരുന്നു. പട്ടാളത്തിന്റെ പല യൂണിറ്റുകളാണ് സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നുമൊക്കെ പട്ടാള യൂണിറ്റുകളെത്തി. നൂറുകണക്കിന് പട്ടാളക്കാരാണ് പലയിടങ്ങളിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്തിയത്. മദ്രാസ് എഞ്ചിനീയറിംഗ് റെജിമെന്റിൽ നിന്നും പാലം നിർമ്മാണത്തിനുള്ള വിദഗ്ധരുമെത്തി. ഡൽഹിയിൽ നിന്നും പാലം നിർമ്മിക്കുന്നതിനുള്ള സാധന സാമഗ്രികൾ പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിലെത്തി. കണ്ണൂരിൽ നിന്നും ബെയിലി പാലത്തിന്റെ സാധനങ്ങളൊക്കെ എത്തി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് ഏതാനും മണിക്കൂറുകൾക്കകം നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതായത് മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് പാലം നിർമ്മാണം പൂർത്തിയാക്കി മുണ്ടക്കൈയിലേക്കുള്ള ഗതാഗത തടസ്സത്തിന് പരിഹാരമുണ്ടാക്കും. ഇപ്പോൾ ആർമി തന്നെ നേരിട്ട് ചെറിയ സാധന സാമഗ്രികളും റോപ്പുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് താൽക്കാലിക പാലം നിർമ്മിച്ച് അതിലൂടെയാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. അതിലൂടെ തന്നെയാണ് ഇങ്ങോട്ട് വീൽ ചെയറിലിരുത്തിയും കസേരയിലിരുത്തിയും ട്രെയിനിലിരുത്തിയും ഒക്കെ ആളുകളെ കൊണ്ടുവരുന്നത്. എന്നാൽ ജെ സി ബി അടക്കമുള്ള സാധനങ്ങൾ എത്തിച്ചാൽ മാത്രമേ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയൂ. പല മൃതദേഹങ്ങളും ഇപ്പോഴും പാറക്കെട്ടുകൾക്കിടയിലും തകർന്ന വീടുകൾക്കിടയിലും കിടക്കുകയാണ് എന്ന് ബോധ്യമായിട്ടുണ്ട്. അവയൊക്കെ കണ്ടെത്തണമെങ്കിൽ ജെ സി ബി അടക്കമുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ അടക്കമുള്ളവ അവിടെ എത്തേണ്ടിയിരിക്കുന്നു. അവ എത്തിക്കണമെങ്കിൽ പാലം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആർമി അതിവേഗതയിൽ പാലം പണിയുന്നത്. ഈ പാലം പണി പൂർത്തിയായി അതുവഴി ഇത്തരം യന്ത്രങ്ങളും ഉപകരണങ്ങളും കടന്നുപോയാൽ മാത്രമേ രക്ഷാപ്രവർത്തനം ഊർജപ്പെടൂ. എല്ലാത്തിനും നേതൃത്വം കൊടുക്കാൻ, എല്ലാത്തിനെയും ഏകോപിപ്പിക്കാൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. മോദി കൃത്യമായ വിവരങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ വിവരങ്ങൾ അനുസരിച്ച് കേന്ദ്രസേനയുടെ എല്ലാ പ്രവർത്തനങ്ങളും മുമ്പോട്ട് പോകുന്നു. വാസ്തവത്തിൽ കേന്ദ്രസേനയെ പിന്തുണയ്ക്കാൻ മാത്രമേ കേരള ഫയർഫോഴ്സിനും കേരള പോലീസിനുമൊക്കെ കഴിയുന്നുള്ളൂ. രക്ഷാപ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ കേന്ദ്രസേനയുടെ കയ്യിലാണ്. കരസേനയും നാവികസേനയും വ്യോമസേനയും മാത്രമല്ല കേന്ദ്ര ദുരന്ത നിവാരണ സേനയും സ്ഥലത്തുണ്ട്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ആരും വിളിക്കാതെ ദുരന്ത നിവാരണ സേനയുടെ രണ്ട് യൂണിറ്റുകൾ സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞിരുന്നു. കേന്ദ്ര ദുരന്ത നിവാരണ സേനയാണ് ആദ്യം പുഴ കടന്നെത്തിയതും രക്ഷാപ്രവർത്തനത്തിന് തുടക്കമിട്ടതും. മൂന്ന് യൂണിറ്റുകൾ കൂടി ദുരന്ത നിവാരണ സേനയുടേത് എത്തുന്നുണ്ട്. അപകടം അത്ര ഭയാനകമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ മരിച്ചവരുടെ എണ്ണം മുന്നൂറിലേക്കൊക്കെ എത്തും എന്ന് കണക്കാക്കപ്പെട്ടതോടെ ഇരുന്നൂറോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതോടെ കേന്ദ്ര സംവിധാനങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. എയർഫോഴ്സ് അതിശക്തമായ ഇടപെടലുമായി രംഗത്ത് വന്നു. യുദ്ധസ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന പ്രത്യേക വിമാനം തന്നെയാണ് എയർഫോഴ്സ് അയച്ചത്. വളരെ ദുരിതപൂർണമായ സാഹചര്യത്തിലാണ് എയർഫോഴ്സ് വിമാനം ഇന്നലെ ലാൻഡ് ചെയ്യിപ്പിച്ചത്.
ലാൻഡ് ചെയ്യുമോ ഇല്ലയോ എന്ന് പോലും ആർക്കും ഊഹിക്കാൻ കഴിയാത്ത വിധം സങ്കീർണമായിരുന്നു ആ ലാൻഡിംഗ് പ്രക്രിയ. പക്ഷേ ചൂരൽമലയിലെ തകർന്ന പാലത്തിന് സമീപം ആ ചെളിക്കുണ്ടിന് മുമ്പിലേക്ക് അതിസാഹസികമായി പതിയെ പതിയെ ആ വിമാനം ഇറക്കിയ കാഴ്ച ആരെയും ആവേശം കൊള്ളിക്കുന്നതായിരുന്നു. നമ്മൾ ആപത്തിൽപ്പെട്ടാൽ നമ്മളെ സംരക്ഷിക്കാൻ സേന ഉണ്ടാവും എന്ന വിളിച്ചു പറച്ചിൽ അല്ലെങ്കിൽ പ്രഖ്യാപനം കൂടിയായിരുന്നു ഈ ഇടപെടൽ. പിണറായിക്കും പിണറായിയുടെ പോലീസിനും പിണറായിയുടെ സുരക്ഷാ സംവിധാനങ്ങൾക്കുമൊന്നും ഒന്നും ചെയ്യാൻ കഴിയാതെ പകച്ചു നിന്നപ്പോൾ ഇന്ത്യൻ പട്ടാളം അതിശക്തമായ ഇടപെടൽ നടത്തി ഓരോ മനുഷ്യന്റെയും മനസ്സിൽ ഇടം പിടിച്ചു. സേനയുടെ ധീരമായ ഇടപെടൽ, ഭക്ഷണം വിതരണം ചെയ്യൽ, ഓരോ ഇടങ്ങളിലും പോയി തെരഞ്ഞുകൊണ്ട് ജീവനുള്ളവരുണ്ടോ മൃതദേഹങ്ങളുണ്ടോ തുടങ്ങിയ പരിശോധന, അതൊക്കെ ആവേശപൂർവമായിരുന്നു. പ്രത്യേക ഡോസ് കാർഡിനെയും കേന്ദ്രം അയച്ചിരുന്നു. അക്ഷരാർത്ഥത്തിൽ കേന്ദ്ര സേനയുടെ ഇടപെടലാണ് അവിടെ സംഭവിച്ചത്. പിന്നീട് എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ കേന്ദ്രസേനയോട് ചേർന്ന് സഹായമെത്തിക്കാനല്ലാതെ മുൻകൈ എടുത്തുകൊണ്ടൊന്നും ചെയ്യാനുള്ള സംവിധാനം കേരളത്തിനില്ലാതെ പോയി. തള്ളു മാത്രമാണ് ബാക്കിയുള്ളതെന്നും കാര്യങ്ങൾ നടക്കണമെങ്കിൽ കേന്ദ്രസേന വേണമെന്നുമുള്ള തെളിവായി മാറി ഇന്നലത്തെ ഇടപെടൽ. കേരളം ഒരു രാജ്യമാണ് എന്ന് കരുതി എല്ലാം നമ്മൾ തീരുമാനിക്കും, എല്ലാം നമ്മൾ ചെയ്യും, നമ്മളാണ് എല്ലാം എന്ന് കരുതുന്ന അഹങ്കാരത്തിന് മേലുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് കൂടിയായിരുന്നു ഈ അപകടമെന്ന് പറയാതെ വയ്യ. എന്ത് ചെയ്യണമെന്നറിയാതെ കേരളത്തിന്റെ സംവിധാനങ്ങളെല്ലാം മിഴിച്ചു നിന്നപ്പോൾ ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ കേന്ദ്ര സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ഒരു കേന്ദ്രമന്ത്രി തന്നെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു എന്നത് ശ്രദ്ധേയമാണ്. കുവൈറ്റിൽ തീപിടുത്തമുണ്ടായപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഞൊടിയിടയിലാണ് കേന്ദ്ര സർക്കാർ ഒരു മന്ത്രിയെ അയച്ചത്. സാധാരണ പൗരൻ അപകടത്തിൽപ്പെടുമ്പോൾ, അവന്റെ ജീവന് വേണ്ടി അവൻ ആശങ്കപ്പെടുമ്പോൾ കേന്ദ്ര സർക്കാർ നേരിട്ട് ഇടപെടും എന്നതിന്റെ അവസാനത്തെ തെളിവാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ചത്. ഒരു കേന്ദ്രമന്ത്രിയെ തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ചുമതലപ്പെടുത്തി മോദി അക്ഷരാർത്ഥത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് നടത്തിയത്.